പി എസ് സിയെ അട്ടിമറിച്ച് ബന്ധു നിയമനം നടത്തുന്ന എൽ ഡി എഫ് സർക്കാരിനെതിരെ കെ എസ് യു ചാലക്കുടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് സിവിൽ സ്റ്റേഷന് സമീപത്ത് വച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് ജില്ലാ president advocate O J Janeesh ഉദ്ഘാടനം ചെയ്തു. കെ എസ് യു നിയോജക മണ്ഡലം പ്രസിഡന്റ് മെജോ ജോസഫ് അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ പരിയാരം, ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിജോ ജോൺ, കെ എസ് യു ജില്ലാ ഭാരവാഹികളായ ഹക്കീം ഇക്ബാൽ, ആൻ സെബാസ്റ്റ്യൻ, മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ആൽബിൻ പൗലോസ് എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ മാർച്ചിന് കെ എസ് യു നേതാക്കളായ ആൽഫിൻ ജോസ്, ടിബിൻ കളത്തി, അനന്തു വി ആർ, സൗരവ് ബിനീഷ്, സോനു, ബോണി, അഭിജിത്ത് എന്നിവർ നേതൃത്വം നൽകി.
നേതാക്കന്മാരുടെ പരാതി എന്ന് പറയുന്നത് മൂന്ന് ചെറുപ്പക്കാരുടെ ഭാവി നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ആരാണ് ആ മൂന്ന് ചെറുപ്പക്കാർ? അത് പി എസ് സിയുടെ വിശ്വാസ്യത തകർത്ത് കോപ്പിയടി നടത്തിയ ശിവരഞ്ജിത്തും നസീമും പ്രണവുമാണ്. പക്ഷേ പരീക്ഷ പഠിച്ചെഴുതിയ, മണ്ണെണ്ണ വിളക്കിന്റെ മുമ്പിലിരുന്ന് പഠിച്ചെഴുതിയ ആളുകൾ, അതുപോലെ തന്നെ കൂലിപ്പണിക്ക് പോയ ആളുകൾ, പാറ ചുമക്കാനും കല്ല് ചുമക്കാനും കൂലിപ്പണിക്കും പോയി തലയിൽ തലയിൽ രാത്രി വെള്ളമൊഴിച്ച്, കാല് പാത്രത്തിൽ വെള്ളം നിറച്ചൊഴിച്ചു വെച്ച് അതിൽ കാല് മുക്കിയിരുന്ന് ഉറക്കമിളച്ച് പഠിച്ച മൂവായിരത്തിലധികം വരുന്ന ചെറുപ്പക്കാർ മറ്റൊരു പക്ഷത്തുണ്ട് എന്നുള്ളത് ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും കാണാതെ പോകുന്നത് വളരെ അപലപനീയമായ.